നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. അതീവ ശക്തിയാർന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ കണ്ണുകൾക്ക് അതിതീവ്രമായ കാന്തിക ശക്തിയുണ്ട്. ഇത് ചില കാഴ്ചകളെ നമ്മുടെ തലച്ചോറിലെത്തിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാനുള്ള വഴികൾ നമുക്ക് മുന്നിൽ തുറന്നു തരും. ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായതും ദൈവിക ശക്തി നിറഞ്ഞതുമായ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഈ ടെക്നിക്ക് ഫോളോ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും തന്നെ പാലിക്കേണ്ടതായിട്ടില്ല. ആർക്കും ഏത് സമയത്തും നിഷ്പ്രയാസം ഇത് ചെയ്തു നോക്കാൻ സാധിക്കും. അതുപോലെ ഇത് കളിയായി ചെയ്താൽ പോലും ഫലം തരുന്ന ഒരു ടെക്നിക്കാണ്. അതും വളരെ വേഗത്തിൽ ഫലം ലഭിക്കും എന്നതാണ് ഈ ടെക്നിക്കിന്റെ ഒരു പ്രത്യേകത. ഇവിടെ നമ്മളൊരു ചിത്രത്തിന്റെ സഹായത്തോടെയാണ് ഈ ടെക്നിക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഈ ചിത്രത്തിൽ നോക്കി പറഞ്ഞാൽ അത് വളരെ വേഗത്തിൽ സാധിക്കും. വളരെ വേഗത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ചിലപ്പോൾ ഇത് സാധിച്ചെന്നിരിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ന്യായമായ ഏതാഗ്രഹവും ഈ ചിത്രത്തിൽ നോക്കി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ന്യായമായ ആവശ്യമാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായും ഈ ടെക്നിക്കിലൂടെ നിങ്ങൾക്കത് സാധിച്ചു കിട്ടും. ഇവിടെ കാണിക്കുന്ന ഈ ചിത്രത്തിൽ നോക്കി നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പറയുമ്പോൾ അത് നിങ്ങളുടെ കണ്ണുകളിലൂടെ നിങ്ങളുടെ തലച്ചോറിലെത്തുകയും ആ ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ സത്യമായി തീരുകയും ചെയ്യും. ഇവിടെ നമ്മൾ ഈ ചിത്രത്തിൽ കാണിക്കാൻ പോകുന്നത് വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രമാണ്. ത്രിമൂർത്തികളിൽ സംരക്ഷകനാണ് ഭഗവാൻ മഹാവിഷ്ണു. ഭഗവാന്റെ ആയുധമാണ് സുദർശന ചക്രം. ഈ ചക്രം നമ്മുടെ സുരക്ഷയുടെ പ്രതീകമാണ്. ഈ സുദർശന ചക്രമാണ് നമ്മളിവിടെ ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കിനായി ഉപയോഗിക്കുന്നത്. ഈ ചക്രത്തിൽ നോക്കി എന്ത് ചോദിച്ചാലും അത് നമുക്ക് ലഭിക്കും. കാരണം ഈ സുദർശന ചക്രത്തിന്റെ ശക്തി വളരെ വേഗത്തിൽ നമ്മുടെ തലച്ചോറിൽ പതിയും. ഇനി ഈ ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ആദ്യം നിങ്ങൾ റിലാക്സായി ഒരിടത്ത് ഇരിക്കണം. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളെല്ലാം അല്പനേരത്തേക്ക് മാറ്റിവെക്കണം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രം, അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം മാത്രം.
അല്പനേരത്തേക്ക് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് ആണെങ്കിൽ ഇവിടെ കാണിക്കാൻ പോകുന്ന ഈ ചിത്രത്തിലേക്ക് നോക്കുക. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ സമയം ലഭിക്കുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഈ ടെക്നിക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിലോ ഈ ചിത്രത്തിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വെക്കാവുന്നതാണ്. ഇനി ഇപ്പോൾ നിങ്ങൾ ഇവിടെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന സുദർശന ചക്രത്തിന്റെ മധ്യഭാഗത്തായി, അതായത് ഈ ചക്രത്തിന്റെ സെന്ററിലേക്ക് ഒരു അഞ്ച് സെക്കൻഡ് നേരം നോക്കിയിരിക്കണം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. മറ്റു ഒരു ചിന്തകളും ഈ നിമിഷം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാൻ പാടില്ല. ആഗ്രഹത്തെപ്പറ്റി മനസ്സിൽ സങ്കല്പിച്ചിരിക്കുമ്പോൾ അത് നടന്നു കിട്ടിയതായിട്ട് സങ്കല്പിക്കണം. ആ ഒരു സന്തോഷത്തോടു കൂടി വേണം ഈ ചക്രത്തിന്റെ സെന്ററിലേക്ക് നോക്കിയിരിക്കാൻ. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കാതെ ഈ ചിത്രത്തിന്റെ മധ്യഭാഗത്തേക്ക് അഞ്ച് സെക്കൻഡ് നേരം നോക്കിയിരിക്കണം. ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ പതിയാൻ അഞ്ച് സെക്കൻഡിൽ കൂടുതൽ സമയമെടുക്കുമെങ്കിൽ കുറച്ചു നേരം കൂടി ഈ ചിത്രത്തിലേക്ക് നോക്കിയിരിക്കുക. കാരണം ഓരോ ചിത്രങ്ങളും ഓരോരുത്തരുടെയും തലച്ചോറിൽ പതിയാൻ വ്യത്യസ്ത സമയങ്ങളാണ് എടുക്കുന്നത്. ഇനി നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് നോക്കി അഞ്ച് സെക്കൻഡ് നേരം നിങ്ങളുടെ ആഗ്രഹം സങ്കല്പിച്ച് ഇരിക്കണം. നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ ഈ ചിത്രത്തിന്റെ സെന്ററിൽ നോക്കി അത് പറയണം. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അൻപതിനായിരം രൂപയാണ് വേണ്ടതെങ്കിൽ ഈ ചിത്രത്തിന്റെ സെന്ററിലേക്ക് നോക്കി അൻപതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടി എന്ന് പറയണം. ആ പണം നിങ്ങൾക്ക് കിട്ടിയതിൽ സന്തോഷിക്കുകയും പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുകയും ചെയ്യണം. ഇനി നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കൂ. ചക്രം കറങ്ങാൻ തുടങ്ങുകയാണ്. ഒരു സമയത്ത് ഒരാഗ്രഹം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ടെക്നിക്ക് ചെയ്യുക. അത് സാധിച്ചതിന് ശേഷം അടുത്ത ആഗ്രഹത്തിന് വേണ്ടി ഇതേപോലെ ഈ ടെക്നിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.